Health ടിപ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് വായ്നാറ്റം അഥവാ ബാഡ് ബ്രീത്ത് എന്ന ശാരീരിക പ്രശ്നവും അതിനുള്ള കാരണങ്ങളും പ്രതിവിധിയുമാണ്. വായ്നാറ്റം എന്ന പ്രശ്നം മൂലം മറ്റുള്ളവരുമായി ഇടപഴകാൻ വരെ മടിച്ച് അന്തർമുഖരായി ജീവിക്കുന്നവർ വരെ നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ ഈ പ്രശ്നം പലരെയും വിവാഹബന്ധം വേർപെടുത്തുന്നതിൽ വരെ കൊണ്ടെത്തിക്കുന്നു. ആദ്യമായി ഇതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ചിലതരം ഭക്ഷണ സാധനങ്ങളുടെ ഉപയോഗം, പുകവലി, മറ്റ് പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, വേണ്ടത്ര ദന്തശുചിത്വം പാലിക്കാതിരിക്കുക, വായിൽ പുണ്ണ്, ചിലതരം ആരോഗ്യ പ്രശ്നങ്ങൾ, വരണ്ട മൗത്ത്, ദഹന പ്രശ്നങ്ങൾ, വായിലുണ്ടാകുന്ന അണുബാധ, മോണയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, പല്ലിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലതരം മരുന്നുകളുടെ ഉപയോഗം എന്നിവയെല്ലാം വായ്നാറ്റത്തിന് കാരണമാകാറുണ്ട്. സ്ഥിരമായി ഉണ്ടാകുന്ന വായ്നാറ്റം പല രോഗങ്ങളുടെയും ലക്ഷണമാകാം എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നിസ്സാരമായി കരുതരുത്. സ്ഥിരമായി വായ്നാറ്റമുണ്ടാകുന്നുവെങ്കിൽ കാരണം കണ്ടെത്തി വേണം ചികിത്സിക്കുവാൻ. ഇനി ഇതിനുള്ള പരിഹാരം എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി പല്ലും വായും വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ്. ദിവസത്തിൽ 2 നേരവും പല്ലുകൾ ബ്രഷ് ചെയ്യണം, പ്രത്യേകിച്ച് ഭക്ഷണത്തിന് ശേഷം. കാരണം പല്ലിൽ തങ്ങി നിൽക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങൾ പല്ലിനെ കേടുവരുത്തുകയും അതോടൊപ്പം തന്നെ ബാക്ടീരിയകൾ വായ്നാറ്റമുണ്ടാക്കുകയും ചെയ്യുന്നു. പല്ല് ബ്രഷ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നാക്കും ടങ് ക്ലീനർ ഉപയോഗിച്ച് വൃത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ചുരുങ്ങിയത് 3 മാസത്തിലൊരിക്കലെങ്കിലും ടൂത്ത് ബ്രഷ് മാറ്റുവാനും ശ്രദ്ധിക്കണം. ഇതുപോലെ ദിവസത്തിൽ ഒരു തവണയെങ്കിലും നൂലുപയോഗിച്ച് പല്ലുകൾ വൃത്തിയാക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പേസ്റ്റിനോടൊപ്പം അല്പം ബേക്കിംഗ് സോഡ ചേർത്ത് ബ്രഷ് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ്. വായിലുള്ള അഴുക്ക് ബാക്ടീരിയാസിനെ നശിപ്പിക്കുവാൻ ഇതുവഴി സാധിക്കും. അതോടെ ദുർഗന്ധം അകറ്റുവാനുമാകും. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കൃത്യമായ ഇടവേളകളിൽ ദന്തൽ ചെക്കപ്പ് നടത്തുക എന്നത്. ഇതുമൂലം പല്ലിനും മോണയ്ക്കുമുണ്ടാകുന്ന അസുഖങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തുവാനും അതുവഴി ചികിത്സിച്ച് ഭേദമാക്കുവാനും സാധിക്കും. അതുപോലെ വരണ്ട വായ വായ്നാറ്റത്തിന് കാരണമാകുമെന്ന് മുൻപ് പറഞ്ഞുവല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ധാരാളം വെള്ളം കുടിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതുവഴി വായിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തുവാനും അതുവഴി വായ്നാറ്റം അകറ്റുവാനും സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, കോഫി, സോഡ, ആൽക്കഹോൾ, മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ എന്നിവ കഴിവതും ഒഴിവാക്കുക. കാരണം ഇവയിലടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ സാന്നിധ്യം അഴുക്ക് ബാക്ടീരിയകൾ പെരുകുവാനും അതുവഴി വായ്നാറ്റം കൂട്ടുവാനും കാരണമാകും.
അതുപോലെ ഭക്ഷണത്തിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫൈബർ ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്രൗൺ റൈസ്, പഴവർഗ്ഗങ്ങൾ, പ്രോട്ടീൻ ധാരാളം അടങ്ങിയ മത്സ്യങ്ങൾ, ബീൻസ്, നട്ട്സ്, സീഡ്സ് എന്നിവ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. അതുപോലെ പഞ്ചസാര അടങ്ങിയിട്ടില്ലാത്ത തൈര് ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഉപയോഗിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ വിറ്റാമിൻ ഡി വായ്നാറ്റത്തിന് വളരെ നല്ല ഒരു പരിഹാരമാണ്. ഇത് വായിലുള്ള അഴുക്ക് ബാക്ടീരിയകളുടെ വളർച്ച തടയുന്നു. ഇതിനായി വിറ്റാമിൻ ഡി ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങളായ ടൂണ, അയല, സാൽമോൺ, മിൽക്ക്, മുട്ട, ചിലതരം മഷ്റൂംസ് എന്നിവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ വായ്നാറ്റത്തിന് കാരണമായിത്തീരുന്ന ഭക്ഷണ സാധനങ്ങളായ വെളുത്തുള്ളി, സവോള അഥവാ വലിയ ഉള്ളി എന്നിവയുടെ ഉപയോഗം കഴിവതും കുറയ്ക്കുക. അതുപോലെ പുതിന അഥവാ മിൻറ്റ് ലീഫ്, ഏലക്ക, ജീരകം, ഗ്രാമ്പു എന്നിവ വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ വായിൽ ധാരാളം ഉമിനീരുണ്ടാവുകയും അതോടൊപ്പം വായ്നാറ്റം അകറ്റുവാനും സാധിക്കും. അതുപോലെ പഞ്ചസാര തീരെയില്ലാത്ത ബബിൾ ഗം, മിൻറ്റ് ചവയ്ക്കുന്നതും ആൻറ്റിസെപ്റ്റിക് മൗത്ത് വാഷ് ഉപയോഗിക്കുന്നതും വായ്നാറ്റം താൽക്കാലികമായി അകറ്റുവാൻ സഹായിക്കും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള മൗത്ത് വാഷ് ഉപയോഗിക്കരുത്. ഇത്തരം മൗത്ത് വാഷുകൾ ചിലപ്പോൾ ക്യാൻസറിന് വരെ കാരണമായേക്കാം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷവും വായ്നാറ്റം പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ ഒരു ദന്തൽ സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.